നമസ്കാരം, Nattukal Vision-ന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനി Nattukal Vision അവതരിപ്പിക്കുന്ന ഒരു സ്റ്റോറിയിലേക്ക്.
തെലുങ്ക് സിനിമയിലെ വില്ലനായി കട്ടപ്പ. ആലിപ്പറമ്പിലെ കട്ടപ്പ ഇന്ന് തൂതപ്പൂരത്തിന്. അമ്പത്തിയഞ്ചാം വയസ്സിലും ഉത്സവപ്പറമ്പുകളിലേക്ക് വേഷങ്ങളോടടങ്ങാത്ത ആവേശത്താൽ ആലിപ്പറമ്പിലെ കട്ടപ്പ എന്നറിയപ്പെടുന്ന സച്ചിദാനന്ദൻ പുതിയ വേഷത്തിൽ തൂതപ്പൂരത്തിന് എത്തുന്നു. കട്ടപ്പയെക്കുറിച്ച് Nattukal Vision തയ്യാറാക്കിയ ഒരു പ്രത്യേക റിപ്പോർട്ടിലേക്ക്. ആലിപ്പറമ്പ് ഹൈസ്കൂളിന് സമീപമുള്ള ഉരസിലിങ്ങൽ വീട്ടിൽ സച്ചിദാനന്ദൻ ഇപ്പോൾ പുതിയ വേഷത്തിൻ്റെ പിന്നാലെയാണ്. വൈവിധ്യമാർന്ന വേഷങ്ങൾ കെട്ടി ഉത്സവപ്പറമ്പുകളിൽ നിന്നും ഉത്സവപ്പറമ്പുകളിലേക്ക് ആവേശത്താൽ പോകുന്ന കട്ടപ്പ എന്നറിയപ്പെടുന്ന സച്ചിദാനന്ദൻ നാട്ടുകാർക്ക് തന്നെ ഒരു കാഴ്ച തന്നെയാണ്. പതിനാറാം വയസ്സിലാണ് ആദ്യമായിട്ട് കരിവേല വേഷം, പൂതൻ വേഷങ്ങൾ എന്നിവ കെട്ടി ക്ഷേത്രങ്ങളിലെ ഉത്സവപ്പറമ്പുകളിലേക്ക് എത്തുന്നത്. ചെറുപ്പകാലത്ത് മീൻ കച്ചവടമായും കൂലിപ്പണിയെടുത്തും ജീവിച്ചു വന്ന സച്ചിദാനന്ദൻ രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാഗ്രഹിച്ചു. തുടർന്നാണ് ആലിപ്പറമ്പ് കളത്തിൽ താലപ്പൊലിയോട് അനുബന്ധിച്ച് ആദ്യമായി പുലിമുരുകൻ്റെ വേഷം കെട്ടി ഉത്സവപ്പറമ്പിലെത്തിയത് കാണികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതായി സച്ചിദാനന്ദൻ പറയുന്നു. വേഷത്തെക്കുറിച്ച് നാട്ടുകാരും മറ്റും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ അടുത്ത വർഷം ഇത്തിക്കര പക്ഷിയിലെ കുഞ്ഞാലിമരക്കാരായി രംഗപ്രവേശനം നടത്തി. ബാഹുബലിയിലെ കട്ടപ്പയാണ് തൻ്റെ ജീവിതത്തിലെ ഒരു വ്യത്യസ്തമായ മുഖം നൽകാൻ കഴിഞ്ഞത്. യഥാർത്ഥ സച്ചിദാനന്ദൻ കട്ടപ്പയായി വേഷം കെട്ടിയപ്പോൾ സിനിമയിലെ യഥാർത്ഥ കട്ടപ്പയോട് സാദൃശ്യമുള്ള വേഷം തന്നെയായിരുന്നു സച്ചിദാനന്ദന് കിട്ടിയത്. തുടർന്ന് ആളുകൾ ആലിപ്പറമ്പിലെ കട്ടപ്പ എന്ന പേരിൽ സച്ചിദാനന്ദനെ വിളിക്കാൻ തുടങ്ങി. ഗാന്ധാരവേഷവും പിന്നീട് രണ്ട് ഉത്സവകാലത്തും ഭീമന്റെ വേഷവും രണ്ടു തവണ കെട്ടിക്കളിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ ദുര്യോധന വേഷം രണ്ട് തവണ കളത്ത് താലപ്പൊലിയുടെ ഭാഗമായി കെട്ടാൻ കഴിഞ്ഞു. പ്രസിദ്ധമായ തൂതപൂരത്തിന് ഇത്തവണ തെലുങ്ക് സിനിമയിലെ വില്ലനായി വേഷം കെട്ടാനുള്ള പരിശ്രമത്തിലാണ് കട്ടപ്പ എന്നറിയപ്പെടുന്ന സച്ചിദാനന്ദൻ. വ്യത്യസ്തമായ വേഷങ്ങൾ കെട്ടി ജനഹൃദയങ്ങളിലേക്ക് എത്തുമെങ്കിലും ലോട്ടറി വിൽപ്പനയാണ് ഉപജീവനമാർഗം. പതിമൂന്നോളം വേഷങ്ങളാണ് ഇപ്പോൾ കെട്ടിയിട്ടുള്ളതെന്ന് സച്ചിദാനന്ദൻ പറയുന്നു. വേഷം കെട്ടലിന് മൂവായിരം രൂപയോളം ചെലവ് വരും. ഇതിനാവശ്യമായ തുക നാട്ടുകാർ തന്നെയാണ് തനിക്ക് തരുന്നതെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ഏതു വേഷം കെട്ടിയാലും ആ കഥാപാത്രത്തിലേക്ക് പിന്നീടങ്ങോട്ട് യാത്രയാണ്. പൂർണ്ണമായും കഥാപാത്രത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ താൻ തികച്ചും മറ്റൊരു ലോകത്ത് തന്നെയാണെന്നും കട്ടപ്പ പറയുന്നു. സിനിമയിലും ഒരു വില്ലൻ വേഷം ചെയ്യണമെന്നാണ് തനിക്ക് ആഗ്രഹമെന്നും കട്ടപ്പ കൂട്ടിച്ചേർത്തു.
ഈ പുലിമുരുകൻ്റെ വേഷമാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ കെട്ടിയത്. അത് ആലിപ്പറമ്പ് കളത്തിൽ താലപ്പൊലിക്കാണ് ഞാൻ കെട്ടിയത്. എൻ്റെ നാട് ആലിപ്പറമ്പ് ഹൈ ഹൈസ്കൂളിൻ്റെ പരിസരത്താണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പുലിമുരുകൻ്റെ വേഷം കെട്ടിയതിന് ശേഷം എനിക്കൊരു പ്രചോദനങ്ങൾ വന്നു. ഓരോ വേഷങ്ങൾ കെട്ടാൻ എൻ്റെ മനസ്സിൽ ഓരോ മൈൻഡിലിങ്ങനെ ഓരോ പിന്നെ പിന്നെ വേഷത്തിൻ്റെ ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശേഷം പിന്നെ ഞാൻ ചിക്കരപ്പക്കിയിലെ പിന്നെ കുഞ്ഞാലി മരക്കാരെ കെട്ടി. അതിന് ശേഷം പിന്നെ ഞാൻ ബാഹുബലിയിലെ കട്ടപ്പ കെട്ടി. പിന്നെ അതിന് ശേഷം പിന്നെ ഭീമൻ പിന്നെ ഭീമൻ്റെ വേഷം കെട്ടി. അതിനുശേഷം പിന്നെ ഓണത്തിന് മാവേലിയുടെ വേഷം കെട്ടി. അതിനുശേഷം പിന്നെ തൂതക്കിലപ്പൂരത്തിന് ഗാന്ധാര ഗാന്ധാരയിലെ വേഷം കെട്ടി. ഇപ്പോൾ ഈ പ്രാവശ്യം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആലിപ്പറമ്പ് കളത്തിലെ താലപ്പൊലിക്ക് മറ്റേ പിന്നെ മലൈക്കോട്ടൈ വാലിബൻ്റെ കെട്ടി. കഴിഞ്ഞ പ്രാവശ്യം കളത്തിലെ താലപ്പ താലപ്പൊലിക്ക് പിന്നെ ദുര്യോധനൻ്റെ കെട്ടി. ഈ പ്രാവശ്യം ഞാൻ തൂതക്കിലെ പൂരത്തിന് നാളെ പൂരമാണ്. അപ്പോൾ നാളെ പൂരത്തിന് നല്ലൊരു അടിപൊളി വേഷം, ഒരു തെലുങ്കൻ തെലുങ്ക് സിനിമയിലെ ഒരു വില്ലൻ്റെ വേഷമാണ് നാളെ ഇടാൻ പോകുന്നത്. അങ്ങനെ എനിക്ക് ഇനി ഒരുപാട് വേഷങ്ങൾ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തൂതക്കിലെ അമ്മയുടെയും കോട്ടയിലമ്മയുടെയും തൂതക്കിലമ്മയുടെയും അനുഗ്രഹം, ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.